Kozhikode പാളയത്തെ പച്ചക്കറി മാർക്കറ്റ് മാറ്റുന്നതിനെതിരെ വ്യാപാരികൾ നടത്തുന്ന ഹർത്താൽ തുടരുന്നു. മാർക്കറ്റ് പാളയത്ത് തന്നെ നിലനിർത്തണം എന്നാണ് ആവശ്യം. അർദ്ധരാത്രി ആരംഭിച്ച ഹർത്താൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് അവസാനിക്കും. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, ഈ പച്ചക്കറി മാർക്കറ്റ് മാറ്റരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഈ കച്ചവടം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ ശ്രമിച്ചിട്ടുള്ളത്.
ആ, വേണു, പാളയത്തെ ഹർത്താൽ ഇപ്പോഴും തുടരുകയാണ്. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച ഹർത്താൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് തുടരുന്നത്. അതായത് പാളയത്തെ പച്ചക്കറി മാർക്കറ്റ് അവിടെ തന്നെ നിലനിർത്തണമെന്നാണ് വ്യാപാരികളുടെ പ്രധാനപ്പെട്ട ആവശ്യം. കോഴിക്കോട് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കല്ലുത്താൻ കടവിലേക്കാണ് നിലവിൽ ഈ ആ, മാർക്കറ്റ് മാറ്റാനുള്ള തീരുമാനം. അതുമായി ബന്ധപ്പെട്ട് അവിടെ കെട്ടിടം പണി ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. രണ്ട് മാസത്തിനുള്ളിൽ ഈ മാർക്കറ്റ് പൂർണ്ണമായും അവിടേക്ക് മാറ്റി സ്ഥാപിക്കുമെന്നാണ് കോർപ്പറേഷൻ അറിയിച്ചിട്ടുള്ളത്. അതിനെതിരെയാണ് വ്യാപാരികളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആ, ഹർത്താൽ ആചരിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. പാളയം ജംഗ്ഷൻ മുതൽ ചിന്താവളപ്പ് വരെയും എം എം അലി റോഡിലെ മുഴുവൻ കടകളുമാണ് നിലവിൽ ഹർത്താലിൽ പങ്കെടുക്കുന്നത്. ഇതിൽ സി ഐ ടി ഒഴികെയുള്ള ബാക്കി മുഴുവൻ സംഘടനകളും ഈ ഹർത്താലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന- കാണുന്നത് കോഴിക്കോട് കോർപ്പറേഷന് മുന്നിൽ ആ, വ്യാപാരികളുടെ ആ, പ്രതിഷേധ മാർച്ചും ധർണയുമാണ്. എന്താണെങ്കിലും ഈ തീരുമാനത്തിൽ നിന്നും കോർപ്പറേഷൻ പിന്നോട്ട് പോയില്ലെങ്കിൽ ശക്തമായ ബഹുജന സമരവുമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ വ്യാപാരികളുടെ തീരുമാനം. വേണു.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.